إن الحمد لله حمدا كثيرا طيبا مباركا فيه نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره الكافرون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان فمن شهد منكم الشهر فليصم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, റബ്ബ് അവനിലേക്ക് നമ്മെ തിരിച്ചു വിളിക്കും മുമ്പ് നമ്മുടെ മനസ്സിനെ ഇബാദത്തുകൾ കൊണ്ട് സ്ഫുടം ചെയ്തെടുക്കുവാനുള്ള ഒരു വലിയ ഭാഗ്യം ഈ ഒരു പരിശുദ്ധ റമദാനിലേക്ക് ഞാനും നിങ്ങളും പ്രവേശിക്കുന്നതിലൂടെ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശേഷിക്കുന്ന ദിവസങ്ങൾ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തണമെന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ റമദാൻ മാസം എന്നുള്ളത് വിശുദ്ധ ഖുർആനിന്റെ മാസമായതുകൊണ്ട് തന്നെ ആ വിശുദ്ധ ഖുർആനുമായി ഏറ്റവുമധികം അടുക്കുവാനും ഇടപഴകിക്കൊണ്ട് ജീവിക്കുവാനും നാം കൃത്യമായി സമയം കണ്ടെത്തുക എന്നുള്ള നിർബന്ധമായ ഒരു കാര്യമാണ്. അതിന്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു പരിശുദ്ധ റമദാൻ മാസത്തിൽ നാം എല്ലാവരും മുപ്പത് ദിവസം നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. എന്നാൽ ആ നോമ്പ് നിർബന്ധമാക്കുവാനുള്ളൊരു കാരണം എന്നുള്ളത്, ആ കാരണം വിശുദ്ധ ഖുർആനാണ്. നമ്മളെല്ലാവരും മറ്റു ദിവസങ്ങളെ വ്യത്യസ്തമായിക്കൊണ്ട് തുടർച്ചയായി മുപ്പത് ദിവസം നോമ്പനുഷ്ഠിക്കുന്നുണ്ട് സഹോദരങ്ങളെ. ആ നോമ്പനുഷ്ഠിക്കാനുള്ള കാരണം എന്നുള്ളത് അത് വിശുദ്ധ ഖുർആനാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ആ വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് റമദാൻ മാസം എന്നുള്ളത്. അതുകൊണ്ട് ആ ഖുർആനുമായി നല്ലൊരു ബന്ധം സ്ഥാപിച്ചുകൊണ്ടായിരിക്കണം നോമ്പിലൂടെ നാം കടന്നു പോകേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഇത്രയും ദിവസം നമ്മിൽ നിന്നും പിന്നിട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഴിഞ്ഞ അഞ്ച് നോമ്പിലേക്ക് നാം തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ ആ ദിവസങ്ങളിൽ വന്ന അപാകതകൾ, നമ്മൾ നഷ്ടപ്പെടുത്തിയ ഖുർആൻ പാരായണവും നമ്മൾ നഷ്ടപ്പെടുത്തിയ തറാവീഹ് നമസ്കാരവും വീണ്ടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കുകയില്ല എന്ന് അടിവരയിട്ടുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിനങ്ങൾ നാം എന്ത് നേടി, എത്ര പേജ് ഞാൻ ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്, നിലവിൽ ഓതിയ രൂപത്തിൽ ഖുർആൻ ഓതിപ്പോയാൽ ഈ വിശുദ്ധ പരിശുദ്ധ റമദാൻ തീരുന്നതിന് മുമ്പ് ഖുർആൻ മുഴുവനായി ഒരു ഒരു തവണയെങ്കിലും ഓതി തീർക്കുവാൻ എനിക്ക് സാധിക്കുമോ എന്ന് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ആലോചിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആന്റെ അർത്ഥസഹിതമുള്ള എത്ര സൂറത്തുകൾ, എത്ര ആയത്തുകൾ നാം പാരായണം ചെയ്തിട്ടുണ്ട്, സാധിക്കുന്ന രൂപത്തിൽ എത്ര ആയത്തുകൾ നാം മനഃപ്പാഠമാക്കിയിട്ടുണ്ട്, ഇതൊക്കെ ഈ ഒരു അവസരത്തിൽ നാം ആലോചിക്കേണ്ട വിഷയങ്ങളാണ്. ഒരു ദിവസം, കഴിഞ്ഞ ഖുത്ബയിൽ മനസ്സിലാക്കിയ ഒരു ദിവസം നമ്മൾ ഇരുപത് പേജ് ഓതിയാൽ പ്രിയപ്പെട്ടവരെ വിശുദ്ധ ഖുർആൻ മുഴുവൻ ഓതി തീർക്കുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ഈ ഒരു ആറാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇരുപത് പേജാണെങ്കിൽ നൂറ്റി ഇരുപത് പേജെങ്കിലും നമ്മൾ ഓതിയിട്ടുണ്ടോ, അതിനടുത്തെങ്കിലും എത്തിയിട്ടുണ്ടോ എന്ന് കൃത്യമായി നാം പരിശോ പരിശോധിക്കേണ്ടതുണ്ട് എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അത്രത്തോളം എത്തിയിട്ടില്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ മുമ്പുള്ളതിനേക്കാൾ ഒന്നുകൂടെ സമയമെടുത്തുകൊണ്ട് ആ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം സ്ഥാപിക്കേണ്ടതിന്റെ രൂപങ്ങൾ നമ്മൾ കഴിഞ്ഞ നോമ്പിന് മുമ്പുള്ള റമദാനിന് മുമ്പുള്ള ഖുത്ബകളിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയതാണ്. ആ വിശുദ്ധ ഖുർആന്റെ പാരായണവും അതിന്റെ വിശദീകരണങ്ങൾ പഠിക്കലും അത് മനഃപ്പാഠമാക്കലും അതോടൊപ്പം തന്നെ ആ വിശുദ്ധ ഖുർആൻ അതിന്റെ അവതരണത്തെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകലുമൊക്കെ ആ വിശുദ്ധ ഖുർആനുമായുള്ള ബാധ്യതകൾ തീർക്കുന്നതിന് കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തോടൊപ്പം തന്നെ ആ വിശുദ്ധ ഖുർആൻ സാധിക്കുന്ന രൂപത്തിൽ മനഃപ്പാഠമാക്കുവാൻ ഈ ദിവസങ്ങളിൽ നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ മനഃപ്പാഠമാക്കുക എന്നുള്ളത് വളരെയധികം ശ്രേഷ്ഠകരമായ പുണ്യകർമ്മമാണ് എന്ന് കൃത്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആനിനോടുള്ള ബാധ്യതകളിൽപ്പെട്ട ഒരു വിഷയമാണ് വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്ത് ഒരു ഗ്രന്ഥം എന്ന നിലക്ക് ഒരു ഗ്രന്ഥം എന്ന നിലക്ക് വിശുദ്ധ ഖുർആനല്ലാതെ മറ്റൊരു ഗ്രന്ഥവും മറ്റൊരു കിതാബും ചുരുങ്ങിയ കാലയളവിൽ അതീവ താൽപര്യത്തോടുകൂടി ഇത്രയധികം മനപ്പാഠമാക്കപ്പെടുന്നില്ല എന്നുള്ളത് വിശുദ്ധ ഖുർആന്റെ വലിയ പ്രത്യേകത സഹോദരങ്ങളെ. വിശുദ്ധ ഖുർആനല്ലാതെ മറ്റൊരു ഗ്രന്ഥവും ചെയ്യണില്ല, ഇത്രയധികം മനപ്പാഠമാക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ വിശുദ്ധ ഖുർആൻ ഇത്രയധികം ആളുകൾ മനപ്പാഠമാക്കുവാനുള്ള കാരണം പ്രിയപ്പെട്ടവരെ, ആ വിശുദ്ധ ഖുർആന്റെ പ്രത്യേകതയാണ് അത്. അത് പഠിച്ചാൽ കൃത്യമായി ഹൃദയത്തിലേക്ക് ഇറങ്ങി ചെല്ലുമെന്നുള്ളതിനുള്ള ഒരു തെളിവാണ് കൂടുതൽ ആളുകൾ വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളും കൃത്യമായി അതിന് സമയം കണ്ടെത്തേണ്ടതുണ്ട്. ഓരോരുത്തർക്കും ഓരോരുത്തരെ കഴിവനുസരിച്ച് കൊണ്ടായിരിക്കും വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കാൻ സാധിക്കുന്നത്. എങ്കിലും പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തിൽ വിശുദ്ധ ഖുർആൻ പാരായണം ഓതിക്കൊണ്ടാണ് നമ്മൾ നമസ്കരിക്കുന്നത് ഫാത്തിഹയ്ക്ക് ശേഷം. അതുകൊണ്ട് ഒരിക്കലും ഒരു സൂറത്തും പഠിക്കാതിരിക്കുക എന്നുള്ള അവസ്ഥ ഒരിക്കലും നമ്മിൽ ആരിലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അതിനേറെ പ്രതിഫലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ യജീഉൽ ഖുർആനു യൗമൽ ഖിയാമ. വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വിശുദ്ധ ഖുർആൻ ഖിയാമത്ത് നാളിൽ സന്നിഹിതനാവും. ഫയഖൂലു യാ റബ്ബി ഹല്ലിഹി ഫയുൽബസു താജൽ കറാമ. അതിനുശേഷം വിശുദ്ധ ഖുർആൻ പറയും, അല്ലാഹുവേ, ഈ വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയവനെ നീ ആഭരണങ്ങൾ ധരിപ്പിക്കണമേ. അപ്പോൾ അവന് ആഭരണ ആഭരണം ധരിപ്പിക്കപ്പെടും. സുമ്മ യഖൂലു യാ റബ്ബി യാ റബ്ബി സിദ്ഹു ഫയൽബസു ഹുല്ലത്തൽ കറാമ. ശേഷം പറയും, അതിൽ നിന്നും വർദ്ധിക്കുവാൻ ആവശ്യപ്പെടുകയാണ്, ഇനിയും അവനക്ക് നൽകുവാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടും. അപ്പോൾ അവന് പ്രത്യേകമായ മാന്യതയുടെ വസ്ത്രങ്ങൾ അവനെ അണിയിക്കും. സുമ്മ യഖൂലു യാ റബ്ബി ഇർള അൻഹു ഫയർള അൻഹു. പിന്നീട് അവനെ തൃപ്തിപ്പെടുവാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ പഠിച്ച ആളുകളെ അവർക്ക് പരലോകത്ത് സ്ഥാനങ്ങൾ ഉയർത്തപ്പെടുകയും മാന്യതയുടെ കിരീടം അവർക്ക് അണിയിച്ചു കൊടുക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, ശേഷം അവനോട് ആ ഖുർആൻ വായിക്കുവാനും സ്വർഗത്തിൽ കയറിപ്പോകാനും ആവശ്യപ്പെടും. ഇത് പ്രിയപ്പെട്ട ഒരു വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കുന്നവർക്കുള്ള വലിയ പുണ്യമാണ്. അതുകൊണ്ട് നമ്മൾ കൃത്യമായി അതിനുവേണ്ടി സമയം കണ്ടെത്തേണ്ടതുണ്ട് എന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, പഠിച്ച ആയത്തുകൾ, പഠിച്ച സൂറത്തുകൾ മറന്നു പോകാതിരിക്കുവാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിന്റെ മനപ്പാഠത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, തആഹദുൽ ഖുർആൻ, നിങ്ങൾ ഈ ഖുർആനുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. ഫവല്ലദീ നഫ്സി ബിയദിഹി ലഹുവ അശദ്ദു ലഹുവ ലഹുവ അശദ്ദു തഫസ്സിയം മിനൽ ഇബിലി ഫീ അതായത് ഒരു ഒട്ടകം, കയറിൽ ബന്ധിക്കപ്പെട്ട ഒട്ടകം കുതറിപ്പോകുന്നതിനേക്കാൾ അധികം വിശുദ്ധ ഖുർആൻ മനസ്സിൽ നിന്നും എന്ത് ചെയ്യും? കുതറിപ്പോകുമെന്നുള്ളതാണ്. അതായത് ഒട്ടകം ഒട്ടകം അതിന്റെ യജമാനിൽ നിന്നും ചാടിപ്പോകുന്നതിനേക്കാൾ വേഗത്തിൽ എന്ത് ചെയ്യും? ഖുർആൻ മനസ്സിൽ നിന്നും ഇറങ്ങിപ്പോകുമെന്നുള്ളതാണ്. ഒട്ടകം എന്നുള്ളതാണ്. അശ്രദ്ധ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും ഒട്ടകം. അങ്ങനത്തെ ജീവി മൃഗാണത്. അതുപോലെ നമ്മുടെ മനസ്സിൽ നിന്നും ഖുർആൻ പെട്ടെന്ന് എന്ത് ചെയ്യും? കുതറിപ്പോകുമെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ആ ഖുർആനുമായി താഹദുൽ ഖുർആൻ, ആ ഖുർആനുമായി നിങ്ങൾ നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. സഹോദരങ്ങളെ, നമ്മൾ പഠിച്ചൊരായത്ത്, നമ്മൾ പഠിച്ചൊരു സൂറത്ത് നമ്മൾ ദിനേന പാരായണം ചെയ്താൽ പ്രിയപ്പെട്ടവരെ ഒരിക്കലും നമ്മൾ മറക്കില്ല എന്നുള്ളതാണ്. ഒരിക്കലും മറക്കൂല. അത് പല ആളുകളും അനുഭവം ഉണ്ടാവും. ഇപ്പൊ എന്റെ മുമ്പിൽ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ആ ആളുകളൊക്കെ മുമ്പ് പഠിച്ച സൂറത്ത് മറന്നിട്ടുണ്ടാവില്ല. കാരണം എന്താണ്? അവർ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എന്തില്ല, അതൊരിക്കലും മറന്നു പോകൂല. അത് ഖുർആനിന്റെ വലിയൊരു പ്രത്യേകത സഹോദരങ്ങളെ. മറ്റു പല കാര്യങ്ങളും ഓർമ്മയിലില്ലെങ്കിലും ആ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നാൽ ഒരിക്കലും മനസ്സിൽ നിന്നും ആ ഖുർആൻ ഇറങ്ങിപ്പോവുകയില്ല എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞത്, വൈദാ ഖാമ സാഹിബുൽ ഖുർആനി ഫഖറഅഹു ബില്ലൈലി വന്നഹാരി ദക്കറഹു. ആരെങ്കിലും രാത്രിയും പകലുമായി നമസ്കരിക്കുന്ന സമയത്ത് ആ ഖുർആൻ ഓതിക്കൊണ്ട് നമസ്കരിച്ചു കഴിഞ്ഞാൽ ദക്കറഹു, അത് അവന്റെ മനസ്സിൽ ഓർത്തിരിക്കും, അവന് ഓർമ്മയുണ്ടാകും, മറന്നുപോവില്ല. വഇദാ ലം യഖും ബിഹി നസിയഹു. ഇനി ആരെങ്കിലും ഒരാൾ എന്ത് ചെയ്യാണ്? അത് പാരായണം ചെയ്യണില്ല, അപ്പൊ എന്ത് ചെയ്യും? പെട്ടെന്ന് ആ ഖുർആന് മറന്നു പോവുകയും ചെയ്യും. നമസ്കാരത്തിൽ അത് പാരായണം ചെയ്യുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ അത് മറന്നു പോവുകയും ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് പഠിച്ച സൂറത്തുകൾ നമ്മൾ നിരന്തരമായി എന്ത് ചെയ്യാം? അത് ആവർത്തിക്കുക പ്രിയപ്പെട്ടവരെ. പുതിയതായി പഠിച്ച ഒരു ആയത്തുണ്ടെങ്കിൽ ആ ആയത്തെന്ത് ചെയ്യുക? നമ്മൾ ഒരാഴ്ച വേണമെങ്കിൽ നിസ്കാരത്തിൽ ഒതുക്കോളി. ഒരാഴ്ച നമസ് എല്ലാ വക്ത നമസ്കാരത്തിലും നമ്മൾ പഠിച്ച ആ ആയത്ത് ആവർത്തിച്ചാൽ നമസ്കാരത്തെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ. നമസ്കാരത്തിൽ ഒരു സൂറത്ത് പൂർണ്ണമായും ഓതണമെന്നില്ല, ഫാത്തിഹയാണ് പൂർണ്ണമായിട്ടും ഓതേണ്ടത്. നമ്മൾ പഠിച്ച ആയത്ത് പ്രിയപ്പെട്ടവരെ നമ്മൾ എന്ത് ചെയ്യുക? ഒറ്റയ്ക്ക് നമസ്കരിക്കുമ്പോഴും ജമാഅത്ത് നമസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യുക? നമ്മൾ പഠിച്ച ആയത്തുകൾ നമ്മൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. എല്ലാ നമസ്കാരത്തിലും എന്ത് ചെയ്യുക? അതന്നെ ഓതുക. അത് പഠിച്ചത് മനസ്സിൽ ക്ലിയർ ആവുകോളം എന്ത് ചെയ്യുക? ആ ആയത്തന്നെ ഓതിക്കൊണ്ടിരിക്കുക. സഹോദരങ്ങളെ, ഒരിക്കലും മറന്നു പോവുകയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മൾ ആത്മാർത്ഥമായി ആ വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കാൻ ഒന്നൊരുങ്ങിയാൽ പ്രിയപ്പെട്ടവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് പഠിക്കുവാൻ സാധിക്കുമെന്നുള്ള. എത്രയോ ആളുകൾ നമ്മുടെ ഖുർആൻ ഹദീസ് ലേണിംഗ് ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് പ്രായമുള്ള സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അവരെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് പഠിക്കുന്ന ആളുകൾക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത് കൃത്യമായി മനഃപ്പാഠമാക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് ഈ ഒരു വിശുദ്ധ ഖുർആന്റെ മാസത്തിൽ ആ വിശുദ്ധ ഖുർആനുമായി ബന്ധം പുലർത്തേണ്ടതിന്റെ ആവശ്യകത മനസ്സിലായ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമെന്നുള്ളത്. അതോടൊപ്പം പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആ വിശുദ്ധ ഖുർആൻ കേൾക്കുക എന്നുള്ളതും വളരെയധികം പ്രാധാന്യമുള്ള കാര്യമാണ്. വിശുദ്ധ ഖുർആൻ കേൾക്കുക എന്നുള്ളത്, വിശുദ്ധ ഖുർആൻ പഠിക്കുക, അത് മനഃപ്പാഠമാക്കുക, അത് പാരായണം ചെയ്യുക, അതിന്റെ അർത്ഥം പഠിക്കുക, ഇതൊക്കെ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ് എന്ന് നമുക്കറിയാവുന്ന പോലെ തന്നെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആ വിശുദ്ധ ഖുർആനിന്റെ മാധുര്യം കേൾക്കുക എന്നുള്ളത് പ്രതിഫലാർഹമായ കാര്യമാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും പല ആളുകളും വിശുദ്ധ ഖുർആൻ കേൾക്കുന്നുണ്ട്, കേൾക്കാത്ത പ്രശ്നമൊന്നുമില്ല. പക്ഷേ വിശുദ്ധ ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ ആ വിശുദ്ധ ഖുർആൻ കൃത്യമായി ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. സംസാരിക്കാൻ പാടില്ല. പിന്നെ വിശുദ്ധ ഖുർആൻ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അത് സംസാരിച്ചിരിക്കാൻ പാടില്ല. അത് കേൾക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് അത് കേൾക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, റസൂലുള്ളാഹിയുടെ കാലത്ത് നമുക്ക് ഇന്നുള്ള സൗകര്യം വരുന്നില്ല. മൊബൈൽ ഫോണിലൊന്നും കേട്ട് ലോകത്തിന്റെ പല ഭാഗത്തുള്ള വലിയ വലിയ ഇമാമിയങ്ങളുടെ മനോഹരമായ ഖിറാത്തുകൾ കേൾക്കാനുള്ള സംവിധാനമൊന്നുമില്ല. നേരിട്ട് മുമ്പെന്ന് ഓതി കേൾക്കുന്നല്ലാതെ അല്ലാത്ത സൗകര്യമല്ല. സഹോദരൻ, ഇന്ന് നമുക്ക് എന്തുണ്ട്? നമ്മുടെ മൊബൈൽ ഫോണിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഖാരിയുടെ ഖിറാത്തുകൾ കേൾക്കുവാൻ സാധിക്കും. നമ്മൾ കേൾക്കണം സഹോദരങ്ങളെ. ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഖുർആനിന്റെ മാധുര്യം ആസ്വദിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. കൂടുതലായി അതുപോലെ ഖുർആൻ ഓതുവാനും നമുക്ക് താല്പര്യം ജനിക്കുമെന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെ മറ്റുള്ള മനോഹരമായി ഖുർആൻ ഓതുന്ന ആളുകളിൽ നിന്നും ഖുർആൻ കേൾക്കുവാൻ താല്പര്യപ്പെട്ടിരുന്നു എന്നുള്ളത് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം പറയാണ്, ഇഖ്റ അലയ്യ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞ് എനിക്ക് താങ്കൾ ഖുർആൻ ഓതി കേൾപ്പിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറയുകയുണ്ടായി. ഖുൽതു യാ റസൂലല്ലാഹ്, ആ സമയത്ത് ഞാൻ ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, അഖറഉ അലൈക വ അലൈക ഉൻസില, അതായത് ഖുർആൻ താങ്കൾക്ക് അവതരിച്ച ഒരു ഗ്രന്ഥമായിരിക്കെ ഞാൻ താങ്കൾക്ക് ഓതിത്തരികയോ എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ചോദിക്കുകയാണ്. അതായത് വിശുദ്ധ ഖുർആൻ നിങ്ങൾക്കാണല്ലോ അവതരിച്ചത്, അത് കൂടുതലും മനപ്പാഠമാക്കിയതും പാരായണം ചെയ്യുന്നതും താങ്കളാണല്ലോ, അതുകൊണ്ട് എന്നിൽ നിന്നും ഞാനത് താങ്കളത് കേൾക്കുകയോ?
ആ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ, അത് മറ്റുള്ള ആളിൽ നിന്നും കേൾക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാണ്. ആ സമയത്ത് ഫഖറഅതു സൂറത്തുൻ നിസാ, സൂറത്തുൻ നിസായിലെ ഈ ഒരു ആയത്ത് ഞാൻ ഓതിക്കൊടുത്തു. ഫകൈഫ ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഇനാ ബിക അലാ ഹൗലാഇ ശഹീദാ. അതായത് എല്ലാ സമുദായത്തിൽ നിന്നും ഒരു സാക്ഷിയെ നാളെ പരലോകത്ത് കൊണ്ടുവരികയും ഈ സമുദായത്തിന്റെ മേൽ സാക്ഷിയായി നിന്നെ കൊണ്ടുവരികയും ചെയ്താൽ എങ്ങനെയായിരിക്കുമെന്നുള്ള ആ വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മനോഹരമായി പാരായണം ചെയ്തു കൊടുത്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാരായണം കേട്ട സമയത്ത് ഹത്താ അതൈതു ഇലാ ഹാദിഹിൽ ആയ, വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് എത്തിയ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹസ്ബുക്കൽ ആൻ, മതി, ഇത്ര മതി, ഇപ്പോൾ ഇത് മതി. ആ സമയത്ത് ഫൽതഫത്ത് ഇലൈഹി ഫൈദാ ഐനാഹു തദ്രിഫാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് ധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. നോക്കൂ സഹോദരങ്ങളെ, ആ വിശുദ്ധ ഖുർആന്റെ ആശയത്തിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ അത് കേട്ട സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരയുകയാണ്. എന്താണ് കരയാനുള്ള കാരണം? ആ ആയത്തിൽ പറയുന്ന കാര്യം ഫകൈഫ ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ, എല്ലാ സമുദായത്തിൽ നിന്നും ആ സമുദായത്തിനൊരു സാക്ഷിയായി ആളുകളെ കൊണ്ടുവരും, പ്രവാചകന്മാരെ കൊണ്ടുവരും. അതായത് ആ സമുദായത്തിലേക്ക് ദീനെത്തിച്ചിട്ടുണ്ടോ, കടമകൾ നിർവഹിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഓരോ സമുദായത്തിലേക്കും ഓരോ സാക്ഷികളെ കൊണ്ടുവരും. വജഇനാ ബിക അലാ ഹൗലാഇ ഷഹീദാ, ഈ സമുദായത്തിലേക്ക് സാക്ഷിയായി നിന്നെ കൊണ്ടുവരുമെന്ന്, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുവരുമെന്ന ആയത്തെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമിച്ചുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് കരയുകയാണ് ഉണ്ടായത്. നോക്കൂ സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ അത് മനസ്സിൽ സ്വാധീനം ചെലുത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും പ്രിയപ്പെട്ടവരെ വിശുദ്ധ ഖുർആൻ കേൾക്കുവാൻ നമ്മൾ തയ്യാറാകണമെന്നുള്ളതാണ്. അതിനുവേണ്ടി പ്രത്യേകം നമ്മൾ സമയം കണ്ടെത്തണമെന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രത്യേകം സൂചിപ്പിക്കുവാനുള്ളത്, ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ വഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഉ ലഹു, ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം. വഅൻസിതു, നിശബ്ദത പാലിക്കുകയും വേണം. ഇത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പലപ്പോഴും ഖുർആൻ ചെയ്യും, അത് പ്ലേ ചെയ്യും. യാത്രയൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യും? ഖുർആൻ ഇട്ട് പോകും. നല്ലതല്ലേ? കാറിലൊക്കെ പോകുമ്പോൾ ഖുർആൻ പ്ലേ ചെയ്യും, എന്നിട്ടോ നമ്മൾ സംസാരിച്ച് ഇങ്ങനെ പോകും. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ ആയത്തിനെതിരാണത്.
ഖുർആൻ ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? നമ്മൾ നിശബ്ദരായിരുന്നു എന്ത് ചെയ്യണം? അത് കേൾക്കണമെന്നുള്ളതാണ്. അത് കേൾക്കാൻ കഴിയില്ലെങ്കിൽ എന്ത് ചെയ്യുക? വേറെ ഇസ്ലാമിക ഗാനങ്ങൾ ഇട്ട് പോകുക നല്ലത്. കാരണം എന്താ പറയുക? വഇദാ ഖുരിഅൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ ഫസ്തമിഉ ലഹു, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. വഅൻസിതു, നിങ്ങൾ നിശബ്ദത പാലിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഖുർആൻ നമ്മൾ പിന്നെ പ്ലേ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് നിശബ്ദരായി അത് ശ്രദ്ധിച്ച് കേൾക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. മാത്രമല്ല, അങ്ങനെ ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ ലഅല്ലകും തുർഹമൂൻ, നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യം ലഭിക്കുവാനുള്ള കാരണമായി കൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. അതായത് വിശുദ്ധ ഖുർആൻ കേട്ടാൽ അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ ഓതാൻ പ്രയാസമുള്ള ആളുകളൊക്കെ ഉണ്ടാകും, അക്ഷരങ്ങളൊന്നും അറിയാത്ത ആളുകൾ, പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അവരൊക്കെ പ്രിയപ്പെട്ടവരെ ഖുർആൻ തുറന്നു വെച്ചിരിക്കുക. ഖുർആൻ തുറന്നു വെച്ചിരുന്ന് മൊബൈൽ ഫോണിൽ ഖുർആനിനെ ആ സൂറത്ത് പ്ലേ ചെയ്യുക. എന്നിട്ട് ആ ഖുർആനിൽ നോക്കിയിരിക്കുക. അതിന്റെ ഓരോ ആയത്തുകളും ഓതുന്നത് അതിന്റെ കൂടെ പതുക്കെ പതുക്കെ ഓതാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പരിശുദ്ധ റമദാനിൽ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം തന്നെയാണ്. അത് ആത്മാർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, ആ വിശുദ്ധ ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈമാൻ, വിശ്വാസം വർദ്ധിക്കുമെന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശുദ്ധ ഖുർആനിൽ ആയത്തുകളും നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകൾക്ക് അത് ഒന്നുകൂടെ ഓർത്തെടുക്കുവാൻ, അത് സ്ഥിരമായി അതിങ്ങനെ തുടരുവാൻ, പഠിച്ച ആയത്തുകൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായകമാകുന്നതാണ് വിശുദ്ധ ഖുർആൻ കേൾക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ കേൾക്കുക, കൂടെ എന്ത് ചെയ്യുക? മനപ്പാഠമാക്കിയ സൂറത്തൊക്കെ എന്ത് ചെയ്യുക? നമ്മൾ കൂടെ അങ്ങനെ ഓതിപ്പോവുക സഹോദരങ്ങളെ. അങ്ങനെയാകുമ്പം എവിടെയെങ്കിലും ചെറിയ തെറ്റുകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുമെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അവസാനമായി സൂചിപ്പിക്കാനുള്ള വിഷയം സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ നമ്മൾ ഓതുന്ന സമയത്ത് ആ വിശുദ്ധ ഖുർആന്റെ ആയത്തുകളെക്കുറിച്ച്, അതിന്റെ അർത്ഥങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും ഉറ്റാലോചിക്കുവാനും വിശുദ്ധ ഖുർആൻ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസ് മാ നുസ്സില ഇലൈഹിം വലഅല്ലഹും യതഫക്കറൂൻ. അതായത് എനിക്ക് ഉത്ബോധനം അവതരിപ്പിച്ച് തന്നിരിക്കുന്നു വിശുദ്ധ ഖുർആൻ, അത് ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കുവാൻ വേണ്ടിയും അതിലൂടെ അവർ അത് ചിന്തിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടിയുമാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് എന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ ആയത്തിൽ നമ്മെ സൂചിപ്പിക്കുകയാണ്. സൂറത്ത് നഹലിന്റെ നാൽപ്പത്തിനാലാമത്തെ ആയത്ത് സഹോദരങ്ങളെ, ജനങ്ങൾക്കായി അവതരിപ്പിക്കപ്പെട്ടത് നീ അവർക്ക് വിവരിച്ചു കൊടുക്കുവാൻ വേണ്ടിയും അവർ ചിന്തിക്കുവാൻ വേണ്ടിയുമാണ്. വിശുദ്ധ ഖുർആന്റെ ആയത്തുകളെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, ആയത്തുകൾ നമ്മെ സ്വാധീനിക്കുകയില്ല എന്നുള്ളതാണ്. മുൻഗാമികൾ ഈ വിഷയത്തിൽ വലിയ മാതൃകയാണ് നമുക്ക്. മുൻകഴിഞ്ഞു പോയ സഹാബിമാർ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമസ്കരിക്കുമ്പോൾ വിശുദ്ധ ഖുർആനിലെ വചനങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിശുദ്ധ ഖുർആൻ പാരായണം സാധി പാരായണം ചെയ്യാൻ സാധിക്കാതെ മുറിഞ്ഞ് മുറിഞ്ഞ് പൂർത്തിയാക്കുന്ന ഒരവസ്ഥ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. നമുക്കറിയാം, നമുക്ക് പലപ്പോഴും നമ്മളൊക്കെ പിന്നെ ഹറമിലെ മറ്റൊക്കെ ഓത്ത കേൾക്കുന്ന സമയത്ത് കാണാം, ചില ആയത്തുകളൊക്കെ ഓതുമ്പം ചെയ്യും ഇമാമിങ്ങൾ കരയും സഹോദരങ്ങളെ. അത് കരയാനുള്ള കാരണം എന്താണ്? ആ ആയത്തിന്റെ ആശയം മനസ്സിലാക്കിയത് കൊണ്ടാണ്, അതിന്റെ അർത്ഥത്തിലേക്ക് ഇറങ്ങിച്ചെന്നത് കൊണ്ട്, മനസ്സതിലേക്ക് ഇറക്കി വെച്ചത് കൊണ്ടാണ്. വിശുദ്ധ ഖുർആനിലെ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ, നരകത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ആ നിലക്കുള്ള പരിവർത്തനങ്ങൾ ഉണ്ടാകണമെന്നുള്ളതാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആനിന്റെ അർത്ഥസഹിതം നമ്മൾ പാരായണം ചെയ്യുകയും അതിനെക്കുറിച്ച് കൃത്യമായി ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് രാത്രി പുറത്തിറങ്ങി നടക്കുമ്പോൾ ആളുകളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അറിയാൻ വേണ്ടി എന്ത് ചെയ്യും? ഉമർ റളിയല്ലാഹു രാത്രി എന്ത് ചെയ്യും? ഇറങ്ങി നടക്കും, എവിടെയെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസം നോക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഒരു വീട്ടിൽ നിന്നും വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് ഇങ്ങനെ പാരായണം കേൾക്കുകയാണ്. എന്താ കേൾക്കുന്നത്? സൂറത്ത് തൂർ അൻപത്തിരണ്ടാമത്തെ അധ്യായം, സൂറത്ത് തൂറിന്റെ ഏഴ് എട്ട് ആയത്ത് കേട്ടപ്പോൾ ഇന്ന അദാബ റബ്ബിക ലവാഖിഅ, നിശ്ചയമായും റബ്ബിന്റെ ശിക്ഷ അത് സംഭവിക്കുക തന്നെ ചെയ്യും. മാ ലഹു മിൻ ദാഫിഅ, അതിന് യാതൊരു തടസ്സവും ഉണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ ശിക്ഷ അത് സംഭവിക്കുക തന്നെ ചെയ്യും, അതിന് യാതൊരു തടസ്സവും ഉണ്ടാവുകയില്ല എന്ന ഈ വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഉമർ റളിയല്ലാഹു അൻഹു കേട്ട സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ഓടിച്ചെന്ന് കതകടച്ചിരിക്കുകയാണ്. ഒരു മാസം പുറത്തിറങ്ങാതെ ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലിരിക്കുകയാണ്. ഈ ആയത്ത് ഓർത്തുകൊണ്ട്, അള്ളാഹുവിന്റെ ശിക്ഷ ഓർത്തുകൊണ്ട്, നരകം ഓർത്തുകൊണ്ട്, ഖബർ ഓർത്തുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ആ ആയത്ത് മനസ്സിൽ ചെലുത്തിയ സ്വാധീനമായിരുന്നു അത്. ആളുകൾ അന്വേഷിക്കുകയാണ്, എന്താ പറ്റിയ ഉമർ റളിയല്ലാഹുവിന്? ഖലീഫയാണല്ലോ, എന്ത് പറ്റിയ ഒരു മാസമായിട്ട് പുറത്ത് കാണില്ല, എന്താ അസുഖം എന്നൊക്കെ ആളുകൾ മനസ്സിലായില്ല. അങ്ങനെയാണ് അള്ളാഹുവിന്റെ ഈ ആയത്ത് മനസ്സിൽ ചെലുത്തിയ സ്വാധീനത്താൽ ഹൃദയം നടുങ്ങിപ്പോയി വീട്ടിൽ ഉള്ളിലിരിക്കുകയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, ഇതുപോലെ വിശുദ്ധ ഖുർആന്റെ അർത്ഥങ്ങൾ കൃത്യമായി നമ്മൾ പരിഭാഷ വായിക്കണമെന്ന് കൂടി അവസരം ഓർമ്മപ്പെടുത്തും. പല ആളുകളൊന്ന് വിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുന്നു, ശരി, നല്ല വളരെ പ്രതിഫലാർഹമായ കാര്യമാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. ഓരോ ഹറഫിനും പത്ത് നന്മയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതിന്റെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു സൂറത്ത് തുടങ്ങി വെക്കുക, അർത്ഥസഹിതം ഓതി നോക്കുക സഹോദരങ്ങളെ.
സൂറത്തുൻ അമ്മ ജുസുവൊക്കെ എടുത്തു നോക്കിയ സൂറത്ത് നബ മുതൽ അമ്മ യതസാഅലൂൻ, ആ സൂറത്ത് എടുത്തു നോക്കി ഒരുപാട് പരലോക സംബന്ധമായ വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന വിഷയങ്ങളാണ്. അതുപോലെ തബാറക ജുസുയിലൊക്കെ നല്ല ഒരുപാട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ റബ്ബിനെ കുറിച്ച് ഓർക്കുവാനും നരകശിക്ഷയെക്കുറിച്ച് മനസ്സിലാക്കുവാനും അത് ഓർത്തുകൊണ്ട് തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുവാനും സൽക്കർമ്മങ്ങളിൽ മുന്നോട്ട് പോകുവാനും ഒക്കെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിന്റെ അർത്ഥസഹിതമുള്ള പാരായണം നമുക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് അവസാനമായി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിന്റെ പാരായണം അതിന്റെ അർത്ഥവും ആശയവും ഒരാൾ ആലോചിച്ചുകൊണ്ട് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവനെ പാപങ്ങളിൽ നിന്നും തടയുമെന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. പാപത്തിൽ നിന്നും അവനെ തടയും എന്ത്? വിശുദ്ധ ഖുർആനിന്റെ അർത്ഥസഹിതമുള്ള വിശുദ്ധ ഖുർആനിനെ അതിന്റെ ആയത്തുകൾ ഉറ്റാലോചിച്ചുള്ള പാരായണം അവനെന്ത് ചെയ്യും? പാപത്തിൽ നിന്നും ശക്തമായി അവനെ തടയുവാൻ അത് കാരണമായി തീരുമെന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ച് നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നമ്മൾ അതിൽ വീഴ്ച വരുത്താതെ നാളെ പരലോകത്ത് വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കെതിരെ അള്ളാഹുവിനോട് സാക്ഷി പറയുന്ന അവസ്ഥയിലേക്ക് ഒരിക്കലും നമ്മൾ എത്താൻ പാടില്ല. റസൂലുള്ളാഹി പറയും, വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ. റസൂലുള്ളാഹി പറയും, റബ്ബേ, ഈ സമുദായം ഈ വിശുദ്ധ ഖുർആനിനെ അഗണ്യമാക്കി കളഞ്ഞു, അവഗണിച്ചു കളഞ്ഞു, അവർ അശ്രദ്ധരായി ആ ഖുർആനെ വിട്ടേച്ചു പോയെന്ന് നമുക്ക് നേരെ, ഈ ഒരു സമുദായത്തിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാതിരിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ വിശുദ്ധ ഖുർആനുമായുള്ള നല്ലൊരു ബന്ധം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.